ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ചീനിക്കിഴങ്ങ് അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഈ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്കുപുരട്ടി എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മധുരക്കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്കുപുരട്ടിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായതും അതുപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്കുപുരട്ടി എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. മധുരക്കിഴങ്ങിൽ ധാരാളം ഫൈബറും പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് മധുരക്കിഴങ്ങ്. നമുക്ക് ഈ മധുരക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് വളരെ സ്വാദിഷ്ടമായ ഒരു മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. ഈ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്കുപുരട്ടി തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ മധുരക്കിഴങ്ങ് നല്ലതുപോലെ കഴുകി ഇതിന് പുറമേയുള്ള ചെളിയും മണ്ണും എല്ലാം കളഞ്ഞ് എടുക്കാം. നമുക്ക് ഇതിൻ്റെ പുറമേയുള്ള ഈ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം നമ്മൾ ഇതുപോലെ ചീനിക്കിഴങ്ങിൻ്റെ പുറമേയുള്ള തൊലിയൊക്കെ മാറ്റിയെടുക്കണം. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കിഴങ്ങ് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാനുള്ളത്. ഈ കഷ്ണങ്ങളെല്ലാം നമ്മൾ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം അടുപ്പിൽ വെച്ച് മെഴുക്കുപുരട്ടി തയ്യാറാക്കാം. നമ്മൾ ഗ്യാസ് കത്തിച്ചു, പാത്രം അടുപ്പിൽ വെച്ചു. ഈ പാത്രം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കടുവറക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഒഴിച്ചു കൊടുത്ത എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിട്ട ഉഴുന്ന് പരിപ്പ് നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി കിട്ടണം. കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനുള്ളത്. ഇതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മുളക് പൊടിയൊക്കെ നല്ലപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മധുരക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. ഈ മുളക് പൊടിയൊക്കെ ഈ ചീനിക്കിഴങ്ങിൻ്റെ എല്ലാ കഷ്ണങ്ങളിലും നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പും കൂടി ചേർത്ത് ഈ ചീനിക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. നമ്മൾ ഉപ്പും കൂടി ചേർത്ത് ഈ ചീനിക്കിഴങ്ങ് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഈ മധുരക്കിഴങ്ങിനെ ചില സ്ഥലങ്ങളിൽ ചീനിക്കിഴങ്ങെന്നും പറയും. ഇനി നമുക്ക് ഈ ചീനിക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിപ്പോൾ ഒരു അര കപ്പ് വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ ചീനിക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. നമുക്കിത് ഇതുപോലൊരു പാത്രം കൊണ്ട് അടച്ച് ഇത് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്ക് ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതൊക്കെ നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റി ഈ ചീനിക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് അടി പിടിക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒന്നുകൂടി അടച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ ചീനിക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടോന്ന് നോക്കാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചീനിക്കിഴങ്ങ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. സ്വാദിഷ്ടമായ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ചീനിക്കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്കുപുരട്ടി. ഈ മധുരക്കിഴങ്ങിൽ ധാരാളം ഫൈബറും പ്രോട്ടീനും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മെഴുക്കുപുരട്ടി കൂടിയാണ്. പ്രമേഹ രോഗികൾക്കും കഴിക്കാൻ പറ്റിയ ഒരു കിഴങ്ങ് വർഗ്ഗമാണ് മധുരക്കിഴങ്ങ്. നമ്മൾ തയ്യാറാക്കിയ ഈ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള മെഴുക്കുപുരട്ടി ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു മെഴുക്കുപുരട്ടിയാണ്. അതുപോലെ ഇത് നമുക്ക് നാല് മണിക്ക് ചായയുടെ കൂടെ ഈ മെഴുക്കുപുരട്ടി മാത്രമായിട്ടും നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.